ഹേ ഗൈസ്, അപ്പം ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു പുസ്തകത്തിനെ കുറിച്ചാണ്. പുസ്തകം എന്ന് വെച്ചാൽ നമുക്ക് എഡ്യൂക്കേഷണൽ പേർപ്പസിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും നിർമ്മിച്ചിട്ടുള്ളൊരു ബുക്കാണിത്. ജസ്റ്റിൻ ജോൺസ് കാപ്പുച്ചിൻ എന്നൊരു സാർ എഴുതിയ പുസ്തകമാണ്. അത് ബി എഡിൽ ഫോർത്ത് സെമസ്റ്ററിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു പുസ്തകമാണ്. Gender School and Society, Creating an Inclusive School and Philosophical Thoughts and Practices, ഇതാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ബി എഡിന് ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ്, അതുപോലെ തന്നെ ബി എഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഉപയോഗപ്രദമാണ് ഈ ഒരു പുസ്തകം. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. I books കേരളയാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്ന സാറാണിത്, Justin Johns Capuchin, Assistant Professor of Mother Teresa College of Teacher Education, Perambra, Calicut. അപ്പോൾ ഈ പുസ്തകം എന്ന് പറയുന്നത് നമുക്ക്, ഞാൻ പറഞ്ഞു, ഫോർത്ത് സെമസ്റ്ററിൽ ഒരു മൂന്ന് സബ്ജക്റ്റ് ഈ ഒറ്റ പുസ്തകത്തിൽ സാർ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. വളരെ നമുക്ക് എന്താണ്, വളരെ ഓവർലോഡായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് വലിച്ചു നീട്ടിയിട്ടോ എന്നുള്ള ഒരു കാര്യങ്ങളും ഇതിലില്ല. പക്ഷേങ്കിൽ വളരെയധികം നമുക്കിപ്പോൾ ഒരു ടോപ്പിക്കൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ചിട്ട് എ ടു സെഡ് നല്ല സിമ്പിളായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ടഫസ്റ്റ് ലാംഗ്വേജ് കാര്യമൊന്നുമല്ല ഇതിൽ. നമ്മൾ ഇൻക്ലൂസീവ് സ്കൂൾ എന്ന് പറയുന്നത് സൈക്കോളജിയാണ്. അപ്പോൾ നമുക്കറിയാം, സൈക്കോളജിക്കൊക്കെ പൊതുവെ ഭയങ്കര ഹാർഷ് ആൻഡ് ഹാർഡായിട്ടുള്ള ലാംഗ്വേജ് ആയിരിക്കും യൂസ് ചെയ്യുക. പക്ഷേ ഇതിൽ സാറ് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ലാംഗ്വേജാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫിലോസഫിക്കൽ തോട്ട്സ് എന്നാൽ നമ്മൾ ഈ പുസ്തകത്തിന് ചട്ടയിൽ കാണുന്നത് പോലെ തന്നെ ഇന്ത്യൻ ഫിലോസഫേഴ്സ്, വെസ്റ്റേൺ ഫിലോസഫേഴ്സ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിൽ അവരുടെ കോൺട്രിബ്യൂഷൻസ്, അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ജെൻഡർ എന്ന് പറയുന്നൊരു ടോപ്പിക്കും കൂടിയുണ്ട്. കണ്ടോ, നമുക്ക് വളരെ വിശദമായിട്ട് പഠിക്കാൻ പറ്റുന്നത്. മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഓരോ ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ ഓരോ യൂണിറ്റ്സ് കഴിയുന്ന സമയത്തും അതിൽ ആ യൂണിറ്റ്സിലെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് എക്സാമിന് ചോദിക്കുന്ന അതേ ലെവലിൽ തന്നെ part A B C D എന്ന് ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്. കണ്ടോ, അതിൽ എഴുതിയിരിക്കുന്നത് കണ്ടോ, ലേണർ ഡൈവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബുക്സൊക്കെ നിങ്ങൾ റെഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം എന്താണ്, ഒരുപാട് വലിച്ചു വാരി എഴുതിയിട്ടുണ്ടാവും. നമുക്ക് ആ ഒരു അതൊക്കെ കണ്ടാൽ നമുക്ക് വായിക്കാനേ തോന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പുസ്തകം നോക്കിയേ, കണ്ടോ, ലേണിംഗ് ഡിഫിക്കൽട്ടീസിനെ കുറിച്ചൊക്കെ എഴുതിയിരിക്കുകയാണ് സാറ്. വളരെ നമുക്ക് പെട്ടെന്ന് വളരെയധികം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പുസ്തകം തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള പുസ്തകം നമുക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റി കോപ്പറേറ്റീവ് ഔട്ട്ലെറ്റിലും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് കോളേജിലാണോ ബി എഡ് ചെയ്യുന്നത് ആ കോളേജിൽ നമുക്ക് യഥേഷ്ടം എന്താവുന്നതാണ്, ലഭിക്കുന്നതാണ്. Thank you.